വിഎസിനെ മുസ്ലിംവിരുദ്ധനാക്കാൻ തിരക്കഥ എഴുതിയത് കെ ബാബുവും ഉമ്മൻചാണ്ടിയും. എല്ലാ പ്രേക്ഷകർക്കും News Bullet Kerala യിലേക്ക് സ്വാഗതം. തൊഴിലാളി വർഗ ചരിത്രത്തിന് കേരളം സംഭാവന ചെയ്ത ഒരിക്കലും അണയാത്ത ചെഞ്ചുവാലയായ സഖാവ് വി എസ് അച്യുതാനന്ദന് News Bullet Kerala യുടെ അന്ത്യാഭിവാദ്യങ്ങൾ. രണ്ടായിരത്തി പത്ത് ജൂലൈ ഇരുപത്തിയാറ് കേരള നിയമസഭയിലെ കോൺഗ്രസ് അംഗമായ കെ ബാബു അവതരിപ്പിച്ച സബ്മിഷൻ ഇങ്ങനെ ആരംഭിച്ചു. സർ, ഇരുപത് വർഷം കൊണ്ട് കേരളം ഒരു മുസ്ലിം രാജ്യമാക്കി മാറ്റാൻ ശ്രമിക്കുന്നു എന്ന മുഖ്യമന്ത്രിയുടെ ഡൽഹി പ്രസ്താവന സംസ്ഥാനത്തെ ജനങ്ങളെ അമ്പരപ്പിച്ചിരിക്കുകയാണ്. അതെ, അന്ന് മുഖ്യമന്ത്രിയായിരുന്ന VS Achuthanandan popular ഫ്രണ്ടിനെതിരെ നടത്തിയ പരാമർശങ്ങൾ മുസ്ലിം സമുദായത്തിനെതിരെയാണ് എന്ന് ചിത്രീകരിച്ചുകൊണ്ട് ഇപ്പോഴും തുടരുന്ന പ്രചരണങ്ങളുടെ രത്നച്ചുരുക്കമായിരുന്നു കെ ബാബുവിന്റെ ആ സബ്മിഷൻ. ആ സബ്മിഷന് അന്ന് വി എസ് നൽകിയ മറുപടി സഭാരേഖയുടെ ഭാഗമാണ് കേരള ചരിത്രത്തിന്റെയും. ആ മറുപടി അതുപോലെ ഉദ്ധരിക്കുകയാണ് ഞങ്ങൾ. സർ, ഡൽഹിയിൽ മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടിയായി പോപ്പുലർ ഫ്രണ്ടിന്റെ വിധ്വംസക പ്രവർത്തനങ്ങളെക്കുറിച്ച് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ മുസ്ലിം സമുദായത്തെ ആക്ഷേപിക്കുന്നതാണ് എന്ന വ്യാഖ്യാനങ്ങൾ തെറ്റിദ്ധാരണ പരത്തുന്നതിന് ആസൂത്രിതമായി നടത്തുന്നതാണ്. N D F, Popular Front, S D P I എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന വിധ്വംസക സംഘടന നടത്തുന്ന ക്ലാസുകളെയും പ്രചരണങ്ങളെയും സംബന്ധിച്ച് ലഭ്യമായ വിവരങ്ങളാണ് ഞാൻ സൂചിപ്പിച്ചത്. വർഗീയത ഇളക്കിവിട്ട് കുഴപ്പങ്ങൾ ഉണ്ടാക്കുക, മതസൗഹാർദ്ദവും സമാധാനാന്തരീക്ഷവും തകർക്കുക എന്നീ ലക്ഷ്യങ്ങളോടെ പ്രവർത്തിക്കുന്ന ജനദ്രോഹ പ്രസ്ഥാനമാണിത്. മുസ്ലിം സമുദായത്തിന്റെ വക്താക്കളോ സമുദായത്തെ പ്രതിനിധാനം ചെയ്യുന്ന സംഘടനയോ അല്ല അത്. അവർ മതത്തിന്റെ പേരുപയോഗിച്ച് വൈകാരിക പ്രചരണം നടത്തി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. അത് അങ്ങേയറ്റം ആപൽക്കരമാണ്. അവർ സ്വന്തം അണികൾക്കിടയിൽ കുത്തിവെക്കാൻ ശ്രമിക്കുന്ന ഹീനവികാരങ്ങളെക്കുറിച്ചാണ് ഞാൻ സൂചിപ്പിച്ചത്. ആർ എസ് എസ്, ബജ്രംഗദൾ തുടങ്ങിയ ഹിന്ദുത്വ വർഗീയ തീവ്രവാദ ശക്തികൾ നടത്തുന്ന ഹിന്ദുരാഷ്ട്ര പ്രചരണത്തിന് ബദൽ പ്രചരണവും ബദൽ വിചാര സൃഷ്ടിയുമാണ് പോപ്പുലർ ഫ്രണ്ടിനെ പോലുള്ളവരുടെ ലക്ഷ്യം. അതിനെ വിമർശിക്കുകയും തുറന്നു കാണിക്കുകയും ചെയ്യുന്നതിനെ ദുർവ്യാഖ്യാനം ചെയ്യുന്നത് വർഗീയ ലക്ഷ്യത്തോടെയാണ്. പോപ്പുലർ ഫ്രണ്ടിനെയും അവരുടെ പ്രചരണങ്ങളെയും തള്ളിപ്പറയുന്നതിന് പകരം അവർക്ക് പരോക്ഷമായി പ്രോത്സാഹനം നൽകുകയാണ് മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള ചില കക്ഷികൾ. ലീഗ് നേതാക്കൾ എന്റെ പ്രസ്താവനയെ ആക്ഷേപിക്കുന്നതിന് പിന്നിൽ ദുഷ്ടലക്ഷ്യങ്ങളാണ് ഉള്ളത്. പോപ്പുലർ ഫ്രണ്ടിനെ തള്ളിപ്പറയാൻ യു ഡി എഫ് ഇതുവരെ തയ്യാറാകാത്തത് കൂടി കൂട്ടി വായിക്കണം. ആർ എസ് എസ് ആത്യന്തികമായി ഹിന്ദുരാഷ്ട്രവാദമാണ് ഉന്നയിക്കുന്നത്. ഹിന്ദു വർഗീയ തീവ്രവാദ ശക്തികളാണ് അവർ. ആർ എസ് എസിനെയും അവരുടെ വർഗീയ പ്രചരണത്തെയും നഖശിഖാന്തം എതിർക്കുന്ന പ്രസ്ഥാനമാണ് ഞങ്ങളുടേത്. അത് എല്ലാവർക്കും അറിവുള്ളതാണ്. എന്നാൽ ആർ എസ് എസിനെ എതിർക്കുന്നത് കൊണ്ട് ഹിന്ദുമതത്തെയോ ഹിന്ദുക്കളെയോ എതിർക്കുന്നു എന്ന് ആർക്കെങ്കിലും വ്യാഖ്യാനിക്കാൻ കഴിയുമോ? ആർ എസ് എസിനെ മഹാഭൂരിപക്ഷം ഹിന്ദുക്കളും എതിർക്കുന്നത് പോലെ പോപ്പുലർ ഫ്രണ്ടിനെ മഹാഭൂരിപക്ഷം മുസ്ലിങ്ങളും എതിർക്കുന്നു. ഈ സമുദായത്തിന്റെ പേര് പറഞ്ഞ് ചെറിയൊരു വിധ്വംസക ഗ്രൂപ്പ് നടത്തുന്ന ആപൽക്കരമായ പ്രവർത്തനങ്ങളെ തുറന്നു കാണിക്കുമ്പോൾ മുസ്ലിം ലീഗിനും യു ഡി എഫിനും എന്തിനാണ് പൊള്ളുന്നത്? പോപ്പുലർ ഫ്രണ്ടിനെ തുണച്ചുകൊണ്ട് നിങ്ങൾ തീക്കൊള്ളി കൊണ്ട് തലചൊറിയുകയാണ്. ഇനിയെങ്കിലും അത് അവസാനിപ്പിക്കാൻ തയ്യാറാകണം. ഇക്കാര്യത്തിൽ ലീഗിന്റെ അഭിപ്രായം യു ഡി എഫിന്റെ പൊതു അഭിപ്രായമാണ് എന്ന് ഞാൻ കരുതുന്നില്ല. ഗുജറാത്തിൽ ന്യൂനപക്ഷത്തെ ഉന്മൂലനം ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ സംഘപരിവാർ നടത്തുന്ന കൊടും ക്രൂരതകൾ ഒന്നൊന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. തീവ്രവാദികളെന്ന് മുദ്രകുത്തി സറാബുദ്ദീനെയും ഭാര്യ കൗസർബിയെയും കൊന്ന കേസിൽ അവിടുത്തെ ആഭ്യന്തര സഹമന്ത്രിയും നരേന്ദ്രമോദിയുടെ വലം കൈയുമായ അമിത് ഷാ അറസ്റ്റിലായിരിക്കുകയാണ്. രാജ്യത്ത് വിവിധ കേന്ദ്രങ്ങളിൽ സംഘപരിവാർ നടത്തുന്ന കൊലപാതക രാഷ്ട്രീയത്തിന്റെ മറ്റൊരു പതിപ്പാണ് എൻ ഡി എഫും അതിന്റെ പുതിയ രൂപമായ പോപ്പുലർ ഫ്രണ്ടും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത്തരം പ്രവർത്തനങ്ങളെ കേരളത്തിൽ വേരോടെ പിഴുതെറിയാനാണ് ശ്രമിക്കുന്നത്. ഈ പ്രവർത്തനങ്ങൾക്ക് പ്രതിപക്ഷ പാർട്ടികളുടെ പൂർണ്ണമായ പിന്തുണ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇതായിരുന്നു സബ്മിഷന് വി എസിന്റെ വിശദീകരണം. രണ്ടു കാര്യങ്ങൾ വി എസ് ഇവിടെ എടുത്തു പറഞ്ഞു. ഒന്ന്, മുസ്ലിം സമുദായത്തിന്റെ വക്താക്കളോ സമുദായത്തെ പ്രതിനിധാനം ചെയ്യുന്ന സംഘടനയോ അല്ല പോപ്പുലർ ഫ്രണ്ട്. എന്നാൽ അവർ മതത്തിന്റെ പേരുപയോഗിച്ച് വൈകാരിക പ്രചരണം നടത്തി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. രണ്ട്, ആർ എസ് എസിനെ മഹാഭൂരിപക്ഷം ഹിന്ദുക്കളും എതിർക്കുന്നത് പോലെ പോപ്പുലർ ഫ്രണ്ടിനെ മഹാഭൂരിപക്ഷം മുസ്ലിങ്ങളും എതിർക്കുന്നു. സാധാരണ നിലയിൽ ചിന്തിക്കുന്ന ആർക്കും മനസ്സിലാകുന്ന തരത്തിൽ വി എസ് കാര്യങ്ങൾ സുവ്യക്തമായി അവതരിപ്പിച്ചു. പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രവർത്തനങ്ങളെ കേരളത്തിൽ നിന്ന് വേരോടെ പിഴുതെറിയുന്നതിന് പ്രതിപക്ഷത്തിന്റെ പിന്തുണ അഭ്യർത്ഥിച്ചു. പക്ഷേ ആ പ്രവർത്തനത്തിന് പിന്തുണ നൽകാനല്ല അന്ന് പ്രതിപക്ഷം ശ്രമിച്ചത്. കുത്തിത്തിരിപ്പ് കലയുടെ ആശാനായിരുന്ന ഉമ്മൻചാണ്ടി വി എസിന്റെ മറുപടി പ്രസംഗം കഴിഞ്ഞ ഉടൻ എഴുന്നേറ്റു. ഉമ്മൻചാണ്ടി തന്റെ പ്രസംഗം അവസാനിപ്പിച്ചത് ഇങ്ങനെയാണ്: പോപ്പുലർ ഫ്രണ്ടാണ് മുസ്ലിമിന്റെ മുഖമുദ്ര എന്ന നിലയിൽ അങ്ങ് കാര്യങ്ങൾ പറഞ്ഞത് ഏറ്റവും നിർഭാഗ്യകരമായി പോയി. അത് പിൻവലിക്കണമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. പിൻവലിക്കുന്നില്ല എങ്കിൽ അങ്ങ് നിശ്ചയമായും ഒരു സമൂഹത്തെ മുഴുവൻ വേദനിപ്പിച്ചു എന്ന് വരും. അതാണ് ഉമ്മൻചാണ്ടിയുടെ കുത്തിത്തിരിപ്പ്. വി എസ് പറയാത്തത് പറഞ്ഞു എന്ന് വ്യാഖ്യാനിച്ച് വെക്കുക. ആ വ്യാഖ്യാനത്തെ പിൻപറ്റി ആവുന്നത്ര വ്യാജപ്രചരണം സംഘടിപ്പിക്കുക. മുസ്ലിം സമുദായത്തിന്റെ വക്താക്കളോ സമുദായത്തെ ആകെ പ്രതിനിധാനം ചെയ്യുന്ന സംഘടനയോ അല്ല പോപ്പുലർ ഫ്രണ്ട് എന്നും ആർ എസ് എസിനെ മഹാഭൂരിപക്ഷം ഹിന്ദുക്കളും എതിർക്കുന്നത് പോലെ പോപ്പുലർ ഫ്രണ്ടിനെ മഹാഭൂരിപക്ഷം മുസ്ലിങ്ങളും എതിർക്കുന്നു എന്ന് വി എസ് പറഞ്ഞത് സഭാരേഖയിൽ കിടപ്പുണ്ട്. എന്നാൽ ഉമ്മൻചാണ്ടി വ്യാഖ്യാനിച്ചത് എങ്ങനെയാണ്? പോപ്പുലർ ഫ്രണ്ടാണ് മുസ്ലിമിന്റെ മുഖമുദ്രയെന്ന് വി എസ് പറഞ്ഞു എന്ന്, പോപ്പുലർ ഫ്രണ്ട് സമം മുസ്ലിം എന്ന് വി എസ് പറഞ്ഞു എന്ന് ഉമ്മൻചാണ്ടി നിയമസഭയിൽ വ്യാഖ്യാനിച്ചു. അതും സഭാരേഖയിൽ കിടപ്പുണ്ട്. ആ വ്യാഖ്യാനം തന്നെയാണ് വി എസിന്റെ പേരിൽ ഇപ്പോഴും ജമാഅത്തെ ഇസ്ലാമിയും കൂട്ടരും ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. ഉമ്മൻചാണ്ടിക്ക് മറുപടി പറയാൻ വി എസ് വീണ്ടും എഴുന്നേറ്റു. പറയാനുള്ളത് ഒരു വാക്കും ബാക്കി വെക്കാതെ അദ്ദേഹം പറഞ്ഞു തീർത്തു. അധ്യാപകന്റെ കൈവെട്ടിയ കേസുമായി ബന്ധപ്പെട്ട് N D F, P F I മുതലായ സംഘടനകളുടെ ഓഫീസുകൾ റെയ്ഡ് ചെയ്ത സമയം കിട്ടിയ ചില രേഖകൾ, ലഘുലേഖകൾ മതവിദ്വേഷം വർദ്ധിപ്പിക്കുന്ന രീതിയിലുള്ളതായിരുന്നു. റെയ്ഡിൽ കണ്ടെടുത്ത ചില രേഖകളിൽ ജനാധിപത്യ സംവിധാനത്തിന് വിരുദ്ധമായതും പ്രസ്തുത സംവിധാനത്തെ നിരാകരിക്കാനും നശിപ്പിക്കാനും ആഹ്വാനം ചെയ്യുന്നതുമായ പല പ്രസ്താവനകളും ഉള്ളതായി കണ്ടിട്ടുണ്ട്. ജനാധിപത്യവും ഇസ്ലാമും രണ്ട് വിരുദ്ധ ആദർശങ്ങളാണ്. ഇന്ത്യയിൽ ഭൂരിപക്ഷം അമുസ്ലിങ്ങളാണെന്നും ജനാധിപത്യത്തിൽ ഭൂരിപക്ഷത്തിന്റെ അഭിപ്രായമാണ് മാനിക്കപ്പെടുകയെന്നും നാം ആദ്യം മനസ്സിലാക്കണം. തിരഞ്ഞെടുപ്പിൽ വിജയിച്ച് പാർലമെന്റിൽ മുസ്ലിങ്ങൾക്ക് ഭൂരിപക്ഷത്തോടെ പ്രവേശിക്കണമെന്നത് ഇവിടെ സാധ്യമല്ല. ഇന്ത്യക്കകത്ത് ഇസ്ലാമിക ഗവൺമെന്റ് സ്ഥാപിതമാകുന്നതിനെ ഒരു ശക്തിക്കും തടയാനാകില്ല. കുറഞ്ഞ കാലത്തിനുള്ളിൽ മുസ്ലിം രാഷ്ട്രങ്ങളുടെ ഘടനയും തിരുത്തപ്പെടും. ഇന്ന് മുഴുവൻ ലോകവും അടക്കി വാണുകൊണ്ടിരിക്കുന്ന ഒരു ശക്തിക്കും ഈ മുന്നേറ്റത്തിൽ നിന്ന് സുരക്ഷിതമാകാൻ കഴിയില്ല. ഇസ്ലാമിന്റെ മേധാവിത്വത്തിന് സ്വന്തം ജീവരക്തം നൽകി അതിനെ ശക്തിപ്പെടുത്തുകയാണ് വേണ്ടത്. ഇതൊക്കെയാണ് ഈ ലഘുലേഖയിൽ പറയുന്നത്. ഇതെല്ലാം തന്നെ ഗവൺമെന്റിനെ ബന്ധപ്പെട്ടവർ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ നാട്ടിലെ ജനാധിപത്യ പ്രസ്ഥാനത്തിനും ജനങ്ങൾക്കും മുന്നറിയിപ്പ് നൽകേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ആർ എസ് എസിനെയും ബി ജെ പിയെയും പോലെ തന്നെ അവിടെ മറ്റൊരു നാണയമായി എൻ ഡി എഫ് മാറിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി രണ്ടിൽ ഇവർ എൻ ഡി എഫ് ആയി. പുനലൂരിലെ സി പി ഐ എമ്മിന്റെ ഏരിയ കമ്മിറ്റി മെമ്പറായ അഷറഫിനെ കൊലപ്പെടുത്തിയ അബ്ദുൾ ഖാദർ കഴിഞ്ഞ ദിവസം ബോംബെയിൽ വെച്ച് അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അദ്ദേഹം ഈ പറഞ്ഞ പോപ്പുലർ ഫ്രണ്ടാണ്. ഗൾഫ് നാടുകളിൽ പണം പിരിച്ച് ഇങ്ങോട്ട് അയച്ചു കൊടുക്കുക എന്നതാണ് അബ്ദുൾ ഖാദറിന്റെ ഇപ്പോഴത്തെ ദൗത്യം. ഇതെല്ലാം പത്രങ്ങളിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. പത്രങ്ങളിൽ വന്നിട്ടുള്ള കാര്യങ്ങളെല്ലാം സത്യസന്ധമായി വായിച്ചു മനസ്സിലാക്കി അതിനെ എതിർക്കുന്നതിന് പകരം യു ഡി എഫിലെ ഒരു ഘടകകക്ഷിയാണ് എന്നുള്ളതിൻ്റെ പേരിൽ നിങ്ങൾ വളരെ അപകടകരമായ സ്ഥിതിയിലേക്കാണ് പോകുന്നത് എന്ന് ഞാൻ ചൂണ്ടിക്കാണിക്കുകയാണ്. നിങ്ങൾ ഓരോ ദിവസവും വാക്കൗട്ട് ചെയ്യാൻ വേണ്ടി ഇതേപോലുള്ള പ്രശ്നം എടുക്കുന്നതിൽ ഞാൻ അത്ഭുതപ്പെടുന്നില്ല. നിങ്ങളിത് പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ കെ ബാബുവിന്റെ കണ്ണീർ വരുന്നത് ഞാൻ കണ്ടു. അതേപോലുള്ള സൂത്രവിദ്യകളൊക്കെ നിങ്ങൾ പ്രയോഗിച്ചോളൂ. ഇത്രയും പറഞ്ഞാണ് വി എസ് തന്റെ മറുപടി അവസാനിപ്പിച്ചത്. ഡൽഹിയിലെ പത്രസമ്മേളനത്തിലും തുടർന്ന് കേരള നിയമസഭയിലും താൻ എന്താണ് ഉദ്ദേശിച്ചത് എന്ന് വി എസ് കിറു കൃത്യമായി വിശദീകരിച്ചിട്ടുണ്ട്. എൻ ഡി എഫിന്റെയും പോപ്പുലർ ഫ്രണ്ടിന്റെയും അണികൾക്കും അനുഭാവികൾക്കുമിടയിൽ അതിന്റെ നേതൃത്വം എന്താണ് പ്രചരിപ്പിക്കുന്നത് എന്നാണ് വി എസ് നിയമസഭയിലും പത്രസമ്മേളനത്തിലും വിശദീകരിച്ചത്. വി എസ് ഇത് പറഞ്ഞത് രണ്ടായിരത്തി പത്ത് ജൂലൈ മാസത്തിലാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ ഉമ്മൻചാണ്ടി വീണ്ടും കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി. രണ്ടായിരത്തി പതിനൊന്ന് പതിനാറ് കാലത്താണ് കേരളത്തിൽ നിന്ന് I S I എസിലേക്ക് റിക്രൂട്ട്മെന്റ് നടക്കുന്നത്. അന്ന് വിവാഹത്തിലൂടെ മതം മാറി കേരളത്തിൽ നിന്ന് പോയ നാല് യുവതികൾ ഇപ്പോഴും അഫ്ഗാനിസ്ഥാനിൽ ജയിലിലുണ്ട്.
നിമിഷ, സോണിയ, മെറിൻ, റഫൈലിയ എന്നിവരാണ് ആ നാലു പേർ. രണ്ടായിരത്തി പതിനഞ്ച് നവംബറിലാണ് ബെക്സിൻ വിൻസെന്റിനെ വിവാഹം കഴിച്ച് നിമിഷ ഫാത്തിമയായി മാറിയത്. ബെക്സിൻ ക്രിസ്ത്യാനിയാണ്, മതം മാറി ഈസയായി. മെറിൻ ജേക്കബ് വിവാഹം കഴിച്ചത് ബെക്സിന്റെ സഹോദരൻ ബെസ്റ്റിൻ വിൻസെന്റിനെ. ബെസ്റ്റിൻ യഹിയയായി, മെറിൻ മറിയവും. രണ്ടായിരത്തി പതിനാലിലായിരുന്നു ഇവരുടെ വിവാഹം. സോണിയ സെബാസ്റ്റ്യൻ കാസർഗോഡ് സ്വദേശി അബ്ദുൾ റഷീദ് അബ്ദുള്ളയെ വിവാഹം കഴിച്ച് ഐഷയായത് രണ്ടായിരത്തി പതിനൊന്നിൽ. റഫേല വിവാഹം കഴിച്ചത് കാസർഗോഡ് സ്വദേശി ഇജാസ് കല്ലുകെട്ടിയപുരയിൽ എന്ന ദന്ത ഡോക്ടറെ. രണ്ടായിരത്തി പതിനാറ് മെയ് മാസത്തിൽ ഐ എസിൽ ചേരാൻ ഇന്ത്യ വിട്ട ഇരുപത്തിയൊന്നംഗ സംഘത്തിലെ പ്രധാനിയായിരുന്നു ഇജാസ്. റഫേലയും രണ്ട് വയസ്സുള്ള മകനുമൊത്താണ് ഇജാസ് രാജ്യം വിട്ടത്. ഈ നാലു പേരും, ഈ നാല് ചെറുപ്പക്കാരും അഫ്ഗാനിസ്ഥാനിൽ വെച്ച് കൊല്ലപ്പെട്ടു. ഇവരടക്കം ആകെ പതിനാല് മലയാളികൾ ഇതിനകം ഭീകരപ്രവർത്തനങ്ങളിൽ പങ്കാളിയായി കൊല്ലപ്പെട്ടു എന്നാണ് കണക്ക്. അതായത് പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രവർത്തന പദ്ധതികളെക്കുറിച്ച് ദില്ലി പത്രസമ്മേളനത്തിൽ VS Achuthanandan പങ്കുവച്ച ആശങ്കകൾ പിന്നീട് വന്ന ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്ത് യാഥാർത്ഥ്യമായി മാറുകയായിരുന്നു. മതം മാറ്റം, ഇസ്ലാമിക രാജ്യമുണ്ടാക്കാൻ വേണ്ടി നടത്തുന്ന ഭീകരപ്രവർത്തനങ്ങളിൽ പങ്കാളിയാകൽ തുടങ്ങി വി എസ് നൽകിയ മുന്നറിയിപ്പുകളെല്ലാം യാഥാർത്ഥ്യമായതിന്റെ ജീവിക്കുന്ന ഉദാഹരണങ്ങളാണ് അഫ്ഗാൻ ജയിലിൽ കഴിയുന്ന നിമിഷ എന്ന ഫാത്തിമയും സോണിയ സെബാസ്റ്റ്യൻ എന്ന ആയിഷയും മറിയം എന്ന മെറിൻ ജേക്കബും റഫേലിയയും. പോപ്പുലർ ഫ്രണ്ടിന്റെ കേന്ദ്രങ്ങളിൽ നിന്ന് പിടിച്ചെടുത്ത ലഘുലേഖകളിലെ വിവരങ്ങൾ സ്ഫോടനാത്മകമാണെന്ന് തിരിച്ചറിയാൻ വി എസിനെ പോലൊരാളിന് എത്ര സമയം വേണം? അതും സ്വാതന്ത്ര്യ സമരക്കാലം മുതൽ ജാതിക്കും മതത്തിനും അതീതമായ ഒരു സാമൂഹ്യ വ്യവസ്ഥ കെട്ടിപ്പടുക്കാൻ സഹനത്തിന്റെയും പോരാട്ടത്തിന്റെയും കനൽപാതകൾ താണ്ടിക്കിടന്ന ഒരു വിപ്ലവകാരിക്ക്, ഒരു കമ്മ്യൂണിസ്റ്റുകാരന് ആ ആശങ്കകൾ സത്യസന്ധമായി സമൂഹത്തോട് പങ്കുവച്ചപ്പോൾ അദ്ദേഹത്തെ മുസ്ലിം വിരുദ്ധനാക്കി രാഷ്ട്രീയ ലാഭം കൊയ്യാൻ പഴുതന്വേഷിക്കുകയായിരുന്നു ഉമ്മൻചാണ്ടിയും മുസ്ലിം ലീഗും. ആ സൂത്രപ്പണിയൊന്നും തന്റെ രോമത്തിൽ സ്പർശിക്കില്ലെന്നാണ് രണ്ടായിരത്തി പത്ത് ജൂലൈ ഇരുപത്തിയാറിന്റെ സബ്മിഷന് മറുപടി പറയവേ VS Achuthanandan സാക്ഷാൽ ഉമ്മൻചാണ്ടിയുടെ മുഖത്ത് നോക്കി പറഞ്ഞത്. ഇന്ത്യക്കകത്ത് ഇസ്ലാമിക ഗവൺമെന്റ് സ്ഥാപിതമാകുന്നതിനെ ഒരു ശക്തിക്കും തടയാനാകില്ല എന്നൊക്കെയുള്ള ലഘുലേഖകൾ പോപ്പുലർ ഫ്രണ്ട് അണികൾക്കിടയിൽ വിതരണം ചെയ്യുന്നുണ്ട്, പ്രചരിപ്പിക്കുന്നുണ്ട് എന്ന് വി എസ് മുന്നറിയിപ്പ് നൽകിയത് രണ്ടായിരത്തി പത്ത് ജൂലൈയിൽ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ പതിനൊന്നിന് ബീഹാറിലെ പാറ്റ്ന ജില്ലയിലെ ഫുൽവാരി ഷെരീഫ് എന്ന സ്ഥലത്തെ അഹമ്മദ് പാലസിൽ നടന്ന റെയ്ഡിൽ പോലീസ് പിടിച്ചെടുത്ത ഒരു രേഖയുടെ തലക്കെട്ട് ഇങ്ങനെയാണ്: India twenty forty seven towards the rule of Islam in India, internal document not for circulation. ആ രേഖയാണ് പ്രേക്ഷകർ സ്ക്രീനിൽ കാണുന്നത്. ആ രേഖയുടെ മൂന്നാമത്തെ പേജിൽ ഇങ്ങനെ പറയുന്നു: If we look into the history of Islam, Muslims were always in minority, and for victory we do not need to have a majority. Popular Front of India is confident that even if ten percentage of total Muslim population rally behind it, P F I would subjugate the coward majority community to their knees and bring back the glory of Islam in India.
ഇസ്ലാമിന്റെ ചരിത്രത്തിൽ നിന്നും മുസ്ലിങ്ങൾ ന്യൂനപക്ഷമായിരുന്നു. വിജയത്തിന് നമുക്ക് ഭൂരിപക്ഷം വേണ്ട. ആകെ മുസ്ലിം ജനസംഖ്യയുടെ പത്ത് ശതമാനം പേർ പോപ്പുലർ ഫ്രണ്ടിന് പിന്നിൽ അണിനിരന്നാൽ മതി. ഭീരുക്കളായ ഭൂരിപക്ഷ സമൂഹത്തെ പി എഫ് ഐ മുട്ടുകുത്തിക്കുമെന്നും ഇന്ത്യയിൽ ഇസ്ലാമിന്റെ മഹത്വം തിരികെ കൊണ്ടുവരുമെന്നും പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നു. ഇതാണ് അതിന്റെ പരിഭാഷ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടായിട്ടും മുസ്ലിങ്ങളുടെ പത്ത് ശതമാനം പിന്തുണ പോലും പോപ്പുലർ ഫ്രണ്ടിന് കിട്ടിയിട്ടില്ല എന്ന് അവർ തന്നെ ഈ രേഖയിൽ സമ്മതിക്കുന്നു. ഇരുപത് കൊല്ലം കഴിയുമ്പോൾ കേരളം മുസ്ലിം രാജ്യമാകുമെന്ന് പോപ്പുലർ ഫ്രണ്ട് അവരുടെ അണികൾക്കിടയിൽ ലഘുലേഖകൾ വഴി പ്രചരിപ്പിക്കുന്നു എന്നാണല്ലോ വി എസ് രണ്ടായിരത്തി പത്തിൽ പറഞ്ഞത്. ഇനി നമുക്കൊരു എസ് ഡി പി ഐ നേതാവിനെ കേൾക്കാം.
രണ്ടായിരത്തി മുപ്പത്തിയൊന്നില് കേരളത്തിൽ ഭരണത്തിലെത്താൻ വേണ്ടിയുള്ള പദ്ധതി പ്ലാൻ ചെയ്താണ് ഈ ഇലക്ഷനെ ഞങ്ങൾ നേരിടുന്നത്. രണ്ടായിരത്തി മുപ്പത്തിയൊന്നിലെ കേരള നിയമസഭയിൽ എസ് ഡി പി I നിർണായക ഘടകമായിരിക്കും. എസ് ഡി പി ഐയുടെ എം എൽ എമാരുണ്ടായിരിക്കും. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴില് ഇന്ത്യ ഭരിക്കുന്ന ഒരു പാർട്ടിയായിരിക്കും എസ് ഡി പി ഐ.
കേരളത്തിൽ അധികാരത്തിൽ വരുമെന്ന് എസ് ഡി പി ഐ സ്വപ്നം കാണുന്ന വർഷം രണ്ടായിരത്തി മുപ്പത്തി ഒന്ന്. ആ നേതാവിന്റെ പ്ലാൻ പ്രകാരം ഇന്ത്യയിൽ എസ് ഡി പി ഐ അധികാരത്തിലെത്തുന്നത് രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ. നോക്കൂ, എത്ര കൃത്യമായിട്ടാണ് ആ വർഷങ്ങൾ ട്രാക്കിൽ വന്ന് വീഴുന്നത്. രണ്ടായിരത്തി പത്തിൽ വി എസ് പറഞ്ഞ ആ ഇരുപത് വർഷത്തിന്റെ കണക്ക് എസ് ഡി പി ഐയുടെ നേതാവ് പൂരിപ്പിക്കുകയാണ്. ബീഹാർ പോലീസ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പിടിച്ചെടുത്ത തങ്ങളുടെ അംഗങ്ങൾക്കിടയിൽ പ്രചരിപ്പിക്കാൻ പോപ്പുലർ ഫ്രണ്ട് തയ്യാറാക്കിയ രഹസ്യരേഖയിൽ പറയുന്നത് രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യയിൽ ഇസ്ലാമിക ഭരണം സ്ഥാപിക്കപ്പെടുമെന്നാണ്. അതേ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് തന്നെ എസ് ഡി പി ഐ നേതാവിന്റെ നാവിൽ നിന്ന് പുറത്തു വരുന്നു. ഇന്ത്യയോ കേരളമോ എസ് ഡി പി ഐ ഭരിക്കുമെന്ന് അവരുടെ നേതാക്കൾ സ്വപ്നം കാണുന്നതിലോ അക്കാര്യം പത്രസമ്മേളനം നടത്തി പ്രഖ്യാപിക്കുന്നതിലോ ഒന്നും ഒരു പ്രശ്നവും കാണേണ്ട കാര്യമില്ല. എന്നാൽ അതൊരു ഇസ്ലാമിക രാജ്യമായിരിക്കുമെന്ന് രഹസ്യ ലഘുലേഖകൾ വഴി അണികൾക്കിടയിൽ പ്രചരിപ്പിക്കുന്നുണ്ട് എന്നാണ് വി എസ് രണ്ടായിരത്തി പത്തിൽ ചൂണ്ടിക്കാണിച്ചത്. അങ്ങനെ ഒരു വസ്തുത വെളിപ്പെടുത്തിയത് കൊണ്ട് വി എസ് മുസ്ലിം വിരുദ്ധനാകുമോ? എങ്കിലത് കൊള്ളാലോ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ പോപ്പുലർ ഫ്രണ്ടിനെ കേന്ദ്ര സർക്കാർ നിയമവിരുദ്ധ സംഘടനയായി പ്രഖ്യാപിച്ചു. ആ ഉത്തരവാണ് പ്രേക്ഷകർ സ്ക്രീനിൽ കാണുന്നത്. ആ ഉത്തരവിൽ അവരുടെ പ്രവർത്തനങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞിട്ടുണ്ട്. അവർ നടത്തിയ ക്രൂരമായ കൊലപാതകങ്ങൾ, I S I S, ബംഗ്ലാദേശിലെ ജമാഅത്തുൽ മുജാഹിദീൻ തുടങ്ങിയ രാജ്യാന്തര ഭീകര സംഘടനകളുമായി അവർക്കുള്ള ബന്ധങ്ങൾ, ഹവാല വഴിയുള്ള ഫണ്ടൊഴുക്ക് എന്നിവയൊക്കെ ആ ഉത്തരവിൽ എടുത്തു പറഞ്ഞിട്ടുണ്ട്. മുഖ്യമന്ത്രി എന്ന നിലയിൽ വി എസിന് ലഭിച്ചതിനേക്കാൾ എത്രയോ വിപുലവും ആധികാരികവുമായ വിവരങ്ങളാണത്. ഇത്തരമൊരു സംഘടനയുടെ കേരളത്തിലെ പ്രവർത്തനങ്ങളെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയതിന്റെ പേരിൽ വി എസിനെ തങ്ങളുടെ വിഷനാവ് കൊണ്ട് മുസ്ലിം വിരുദ്ധനായി ചാപ്പകുത്തിക്കളയാമെന്നാണ് ചിലരുടെ വ്യാമോഹം. ആരെ? പശു അമ്മയാണെങ്കിൽ കാള നിങ്ങളുടെ തന്തയാണോ എന്ന പൊള്ളുന്ന പരിഹാസമുതിർത്ത വിപ്ലവ ധീരതയെ. ആന വലിച്ചാൽ ഇളകാത്ത തടി നായയ്ക്ക് ചലിപ്പിക്കാനാകുമോ എന്ന് സന്താനഗോപാലത്തിൽ കുഞ്ചൻ നമ്പ്യാർ ചോദിച്ചിട്ടുണ്ട്. ആ വാചകമാണ് ഇവർക്കുള്ള മറുപടി. ഇനിയും ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. സംഭാവനയുടെ കാര്യം വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. ബി I J U dot മൂന്ന് മൂന്ന് എട്ട് എട്ട് അറ്റ് ഫെഡറൽ എന്ന യു പി ഐ വിലാസത്തിലേക്കോ ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്തോ നിങ്ങളുടെ സംഭാവനകൾ അയയ്ക്കുക. നിങ്ങളുടെ സംഭാവനയില്ലാതെ ചാനൽ മുന്നോട്ട് പോവുകയില്ല എന്ന കാര്യം ഓർമ്മിക്കണം. അതുകൊണ്ട് ഒരു ഉപേക്ഷയും വിചാരിക്കരുത് എന്ന് വീണ്ടും വീണ്ടും അഭ്യർത്ഥിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.